നമസ്കാരം. തുടർച്ചയായല്ലാതെ രണ്ടാമത്തെ തവണ അമേരിക്കയുടെ പ്രസിഡന്റാകുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. രണ്ടാം തവണ അധികാരത്തിൽ വന്നയുടൻ ട്രംപ് പ്രവചനങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് തന്റെ തനി സ്വരൂപം പുറത്തെടുത്തു. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയുടെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ഒരിക്കൽ കൂടി എത്തുമ്പോൾ അതൊരു പുതിയ ചരിത്രത്തിന് കൂടി വഴിയൊരുക്കുകയാണ്. 2016-ലാണ് ട്രംപ് ആദ്യമായി അധികാരത്തിലെത്തുന്നത്. അന്ന് പോപ്പുലർ വോട്ട് ട്രംപിന് അനുകൂലമായിരുന്നില്ല. എന്നാൽ ഇത്തവണ സ്ഥിതി മാറി. പോപ്പുലർ വോട്ടിൽ മുന്നിലെത്താനും ഇലക്ടറൽ വോട്ടിൽ മേധാവിത്വവും ട്രംപിന് അനുകൂലമായി. 2016-ന് പിന്നാലെ 2024-ലും അധികാരത്തിലെത്തുമ്പോൾ തുടർച്ചയായല്ലാതെ രണ്ടാം തവണയും അമേരിക്കൻ പ്രസിഡന്റാകുന്ന നേട്ടത്തിലേക്ക് എത്തുകയായിരുന്നു ട്രംപ്. ട്രംപിന് മുമ്പ് ഗ്രോവൻ ക്ലീവ്ലൻഡായിരുന്നു ഈ റെക്കോർഡിനുടമ. 127 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ റെക്കോർഡ് തിരുത്തപ്പെടുന്നത്. 1885 മുതൽ 1889 വരെയും 1893 മുതൽ 1897 വരെയും ഗ്രോവൻ അധികാരത്തിലിരുന്നു. രണ്ടാം തവണ പ്രസിഡന്റാകുന്ന നേട്ടത്തിന് പുറമെ 4 തവണ മത്സരിക്കുകയും 4 തവണയും വിജയിക്കുകയും ഏറ്റവും കൂടുതൽ കാലം പദവിയിലിരിക്കുകയും ചെയ്ത ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റിന് ശേഷം കൂടുതൽ തവണ മത്സരിക്കുന്ന നേതാവായും ട്രംപ് മാറി. 1960-ൽ റിച്ചാർഡ് നിക്സൺ ജോൺ എഫ് കെന്നഡിയോട് പരാജയപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് 1968-ലും 1972-ലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം വിജയിച്ചു. 1951-ൽ അമേരിക്കൻ പ്രസിഡന്റ് പദവി 2 ടേമായി നിജപ്പെടുത്തി. 2021-ലാണ് ട്രംപിനെതിരെ US പ്രതിനിധി സഭ ഇംപീച്ച്മെന്റ് പ്രമേയം പാസാക്കിയത്. അങ്ങനെ 2 തവണ ഇംപീച്ച്മെന്റ് നടപടികൾ നേരിടുന്ന ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ്. ജനപ്രതിനിധി സഭാംഗങ്ങളിൽ 197 പേർ പ്രമേയത്തെ എതിർത്തും 223 പേർ അനുകൂലിച്ചും വോട്ട് രേഖപ്പെടുത്തി. ക്യാപിറ്റോളിൽ അക്രമങ്ങൾ നടത്താൻ തന്റെ അണികളെ പ്രേരിപ്പിച്ചതിനാണ് ട്രംപിന് ഇംപീച്ച്മെന്റ് നടപടി നേരിടേണ്ടി വന്നത്. 2019-ൽ ആദ്യമായി ഇംപീച്ച്മെന്റ് നടപടികൾ നേരിട്ടെങ്കിലും 2020 ഫെബ്രുവരിയിൽ US senate ട്രംപിനെ കുറ്റവിമുക്തനാക്കി. റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഒരംഗം പോലും 2019-ലെ ഇംപീച്ച്മെന്റ് പ്രമേയത്തെ അനുകൂലിച്ചിരുന്നില്ല. ഇംപീച്ച്മെന്റ് പ്രമേയം സെനറ്റിൽ കൂടി പാസ്സായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പുകളിൽ ട്രംപിന് വിലക്ക് നേരിടേണ്ടി വരുമായിരുന്നു. അതുമാത്രമല്ല, 1958-ലെ ഫോർമർ പ്രസിഡന്റ് ആക്ട് അനുസരിച്ച മുൻ പ്രസിഡന്റുമാർക്കുള്ള പെൻഷനും ആരോഗ്യ ഇൻഷുറൻസും സുരക്ഷയുമെല്ലാം ട്രംപിന് നഷ്ടപ്പെടുമായിരുന്നു. 1868-ൽ ആൻഡ്രൂ ജോൺസണും 1998-ൽ ബിൽ ക്ലിന്റനുമാണ് ട്രംപിന് മുമ്പ് ഇംപീച്ച്മെന്റ് നടപടികൾ നേരിട്ട അമേരിക്കൻ പ്രസിഡന്റുമാർ. റിച്ചാർഡ് നിക്സണെതിരെയും ഇംപീച്ച്മെന്റ് നടപടി പ്രഖ്യാപിച്ചെങ്കിലും 1974-ൽ രാജിവെച്ചതോടെ നടപടികളിൽ നിന്നൊഴിവായി. 2019-ൽ ട്രംപിനെതിരെ ജനപ്രതിനിധി സഭ ഇംപീച്ച്മെന്റ് പ്രമേയം പാസാക്കിയെങ്കിലും സെനറ്റ് ട്രംപിനൊപ്പം നിന്നു. ഇതുൾപ്പെടെ 4 ക്രിമിനൽ കേസുകളാണ് ട്രംപിനെതിരെയുള്ളത്. ക്രിമിനൽ കേസ് നേരിട്ട ആദ്യത്തെ മുൻ അമേരിക്കൻ പ്രസിഡന്റും ട്രംപാണ്. 2016-ലെ പ്രസിഡൻഷ്യൽ ക്യാമ്പയിനിടയിൽ നീലച്ചിത്ര നടി സ്റ്റോമി ഡാനിയൽസിന് ട്രംപ് $130,000 നൽകിയെന്നായിരുന്നു കേസ്.
താനുമായുള്ള ബന്ധം രഹസ്യമാക്കി വെക്കാനാണ് ട്രംപ് സ്റ്റോമി ഡാനിയൽസിന് പണം നൽകിയത് എന്നായിരുന്നു ആരോപണം. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ഫണ്ടിലെ പണമാണ് ട്രംപ് സ്റ്റോമിക്ക് നൽകിയതെന്നും ഇതിലൂടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്നുമുള്ള ആരോപണവും ഉയർന്നു. തനിക്കെതിരെയുള്ള കുറ്റാരോപണത്തെ രാഷ്ട്രീയ പീഡനം എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റുകൾക്ക് ഇത് ദോഷം ചെയ്യുമെന്ന മുന്നറിയിപ്പും ട്രംപ് അന്ന് നൽകിയിരുന്നു. കേസിൽ ട്രംപ് കുറ്റക്കാരനാണെന്ന് മാൻഹട്ടൻ ഗ്രാൻഡ് ജൂറി കണ്ടെത്തിയിരുന്നു. നിർമ്മാണ മേഖലയിലെ വമ്പനായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ പിതാവ് ഫ്രെഡ് ട്രംപ്. 5 മക്കളിൽ നാലാമനായിരുന്ന ഡൊണാൾഡ് ട്രംപിന്റെ പൂർവികർ ജർമ്മനിയിൽ നിന്നും സ്കോട്ട്ലൻഡിൽ നിന്നും അമേരിക്കയിലെത്തിയവരാണ്. യഥാർത്ഥ കുടുംബപ്പേര് ട്രംപ്. സെക്കൻഡ് ഗ്രേഡിൽ പഠിക്കുമ്പോൾ സംഗീതാധ്യാപകനെ ഇടിച്ചു പരിക്കേൽപ്പിച്ചു ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹത്തിന് സംഗീതമറിയില്ലെന്നായിരുന്നു ട്രംപിന്റെ ആരോപണം. സ്വന്തം അഭിപ്രായങ്ങൾ ശക്തമായി അറിയിക്കാനുള്ള തന്റെ സ്വഭാവത്തിന്റെ ഭാഗം മാത്രമായിരുന്നു ഇതെന്നായിരുന്നു സംഗീതാധ്യാപകന്റെ മൂക്കിടിച്ച് പഞ്ചറാക്കിയതിനു ശേഷം ട്രംപിന്റെ ന്യായീകരണം. ന്യൂയോർക്ക് മിലിറ്ററി അക്കാദമിയിലായിരുന്നു ട്രംപിന്റെ പഠനം. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മികച്ച കായിക താരവും വിദ്യാർത്ഥി നേതാവുമായിരുന്ന ട്രംപ് പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിലെ വാർട്ടൺ സ്കൂൾ ഓഫ് ഫിനാൻസിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും നേടി. കീടാണുക്കളോടുള്ള ഭയം അഥവാ ജെർമഫോബിയ കാരണം ട്രംപ് കഴിവതും ഹസ്തദാനം നൽകാറില്ല. ഹസ്തദാനം ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ ആളുകളെ സ്വന്തം ശരീരത്തോട് ചേർത്തു നിർത്തും. അതാണ് ട്രംപിന്റെ രീതി. ഈയിടെ വൈറ്റ് ഹൗസിൽ വെച്ച ട്രംപിന്റെ തൊട്ടടുത്തിരുന്ന ഇലോൺ മസ്കിന്റെ 4 വയസ്സുകാരൻ മകൻ മൂക്കിനുള്ളിലേക്ക് വിരലിട്ടത് കണ്ട ട്രംപ് പയ്യൻ കൈതൊട്ട മേശ അറ്റകുറ്റപ്പണികൾക്കെന്ന പേരിൽ മാറ്റിയിട്ടു. 2007-ൽ WWE chairman Vince മക്മഹോനുമായി ഗുസ്തിയിൽ വാതുവയ്പ് നടത്തിയ ട്രംപ് വിജയിക്കുകയും തോറ്റ വിൻസിന്റെ തല കരാർ പ്രകാരം മൊട്ടയടിക്കുകയും ചെയ്തു. ചെക്ക് ഒളിമ്പിക് സ്കീം ടീമംഗം ഇവാന സെൽനിക്കോവ വിങ്കിൾമെയർ ആയിരുന്നു ട്രംപിന്റെ ആദ്യത്തെ ഭാര്യ. സിനിമാ താരം മാർല മേപ്പിൾസ് ആയിരുന്നു രണ്ടാം ഭാര്യ. ഇപ്പോൾ മൂന്നാം ഭാര്യയായ മെലാനിയയാണ് ട്രംപിനൊപ്പമുള്ളത്. Donald Trump junior, Ivanka Trump, Eric Trump, Tiffany Trump, Barron Trump എന്നിവരാണ് മക്കൾ. റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായ ഡൊണാൾഡ് ട്രംപ് ട്രംപ് ഓർഗനൈസേഷന്റെ ചെയർമാനും പ്രസിഡന്റുമാണ്. 2006-ൽ സ്വന്തം പേരിൽ ഒരു വോഡ്ക പുറത്തിറക്കിയെങ്കിലും സംഗതി വിചാരിച്ചതുപോലെ വിറ്റുപോകാത്തതിനാൽ 2011-ൽ നിർമ്മാണം നിർത്തി. 4 തവണയാണ് ട്രംപിന്റെ സ്ഥാപനങ്ങളെ പാപ്പരായി പ്രഖ്യാപിച്ചത്. ശാരീരികമായ പ്രശ്നങ്ങളുള്ള കുഞ്ഞ് ജനിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് സ്വന്തം മരുമകനായ ഫ്രെഡ് ജൂനിയർ മൂന്നാമന് സ്വത്ത് നൽകിയില്ലെന്ന അപഖ്യാതിക്ക് കൂടി ഉടമയാണ് ഡൊണാൾഡ് ട്രംപ്. സ്വന്തം പേരിൽ ഒരു കളിയുള്ള അമേരിക്കൻ പ്രസിഡന്റ് കൂടിയാണ് ട്രംപ്. ട്രംപ് the game എന്ന പേരിൽ ബോർഡ് ഉപയോഗിച്ചുള്ള കളി മോശം പ്രതികരണത്തെ തുടർന്ന് 1989-ൽ വിപണിയിൽ നിന്ന് പിൻവലിച്ചു. ഹോളിവുഡ് നടി ജെന്നിഫർ ഹഡ്സന്റെ അമ്മയും സഹോദരനും മരുമകനും വെടിവയ്പിൽ കൊല്ലപ്പെട്ടതിനു ശേഷം അവർക്കും കുടുംബത്തിനും ട്രംപ് ഇന്റർനാഷണൽ ടവർ ആൻഡ് ഹോട്ടലിൽ സൗജന്യ താമസം ഏർപ്പെടുത്തിയതും വിവാദമായിരുന്നു. അങ്ങനെ വിവാദങ്ങളുടെ തോഴനായ ട്രംപിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ ഉദ്യോഗത്തോടെയും അല്പം ഭയത്തോടെയും ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ.